ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പവിത്രം സീരിയലിൻ്റെ അടുത്ത ആഴ്ച നല്ല റൊമാൻറ്റിക് പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വേദനയും കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ആ ഗുണ്ടകളുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെട്ടിട്ട് ആ കാട്ടിലൂടെ ഇങ്ങനെ പോകുക കേട്ടോ. വേദയാണെങ്കിൽ വിക്രത്തിന് ചെറുതായിട്ടൊന്ന് ആക്കണൊക്കെ ഉണ്ട്. വിക്രത്തിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, വേദക്ക് അവിടെ പോകുമ്പോഴൊക്കെ നല്ലൊരു ഇഷ്ടമാണ്. കാരണം തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കാട് മല കുന്ന് ഇല്ലേ കൂടെയൊക്കെ ഇങ്ങനെ പോണത്. വിക്രത്തിന് പക്ഷെ അതൊക്കെ പതിവ് കാഴ്ചയാണ്. വിക്രം ഇതുപോലെ പല സ്ഥലങ്ങളിലും പോവാ പോയി പെടാറൊക്കെ ഉണ്ടല്ലോ. വേദക്ക് അങ്ങനെയല്ല, ആരുമില്ലാത്തൊരു സ്ഥലം, അവിടെ താനും തൻ്റെ ഭർത്താവും മാത്രം. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ വേദ. വേദ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരം ഇരുണ്ട് ഇരുണ്ട് വരുവാണ്. വേദ പറയുന്നുണ്ട്, അതെ ഇങ്ങനെ അങ്ങ് നടന്നാൽ മതിയോ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ ഇന്നലെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതാണ്, ഇതിപ്പോൾ രാത്രിയായി, ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറയണം. അതിനെന്താ, തൊട്ടപ്പുറത്തെ നല്ല ബിരിയാണി കിട്ടുന്നൊരു കടയുണ്ട്, അവിടെ നിന്ന് നിനക്ക് വയറ് നിറച്ച് ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തരാം. ഏ ഈ കാട്ടില് ബിരിയാണി കിട്ടുന്ന കടയുണ്ടോ? അപ്പോ വിക്രം ഈ കാട്ടിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലേ? എടി മണ്ടി, ഈ കാട്ടിൽ ആരടി ബിരിയാണി വിൽക്കുന്നത്? അങ്ങനെ വിറ്റാ തന്നെ ആര് വാങ്ങിക്കാൻ എവിടെ നിന്നൊക്കെ? പിന്നെ എന്തിനാ അങ്ങനെ ഉണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞത്? ഞാനേ വെറുതെ നിന്നോട് പറഞ്ഞതാണോ? ഷോ, എനിക്ക് വിശന്നിട്ട് വയ്യ. വിക്രം, വിക്രത്തിന് വിശക്കുന്നില്ലേ? പിന്നെ ഞാൻ മനുഷ്യനല്ലേ, എനിക്കും വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കാട്ടിലുള്ളവരൊക്കെ എങ്ങനെയാ കഴിക്കണത്? അവർ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ടൊന്നുമല്ലല്ലോ കഴിക്കണത്. കാട്ടിലുണ്ട് ഒരുപാട് ആൾക്കാർ. ആരൊക്കെയത്? ആന, കടുവ, സിംഹം, പുലി, കുരങ്ങ്, അങ്ങനെ പലതും ഉണ്ട്. അവരെങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നത്? ഈ കാട്ടിലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു പറിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കണത്. നമുക്ക് ഇപ്പൊ രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയില്ലേ, അതൊക്കെ അങ്ങോട്ട് കഴിക്കേ. പക്ഷെ വിക്രം, അതുകൊണ്ടൊന്നും വിശപ്പ് മാറില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, മീനെ പിടിച്ചാലോ? ഇവിടെ കുറേ കുളമില്ലേ, ഇവിടെ നിന്ന് മീനെ കിട്ടോ? പിന്നെ കുളത്തിൽ മീനുണ്ടാവും, നമുക്ക് മീനെ പിടിച്ച് അങ്ങനെ കറി വെച്ച് കഴിക്കാം. കറി വെച്ച് കഴിക്കാനോ? അതിന് സാധനങ്ങളൊന്നുമില്ലല്ലോ. എടി പൊട്ടി, നമുക്ക് തീയിൽ വെച്ച് പൊള്ളിച്ച് കഴി കഴിക്കാന്ന്. അയ്യേ, മുളകും മസാലയും ചേർക്കാതെ മീൻ പൊള്ളിച്ച് കഴിക്കാനോ? ഓ, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മതി, ഞാനെന്തായാലും കഴിക്കും. ആ, എങ്കിൽ ഞാനും കഴിക്കും, എങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടൊരു അഞ്ചാറ് വലിയ മീനിനെ, ഫിലോപ്പി പോലത്തെ ഒരു വലിയ മീനിനെ പിടിച്ചിട്ട് വിക്രവും വേദയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. കാട്ടിലൂടെ പോകുമ്പോൾ ഇനി തീ കൂട്ടാൻ എന്ത് ചെയ്യും? അതിനല്ലടി ഞങ്ങൾ പഠിച്ചേക്കണത്, കല്ല് കൂട്ടി ഉരച്ച് തീ കണ്ടുപിടിക്കുക, അതുപോലെ ഉരയ്ക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന കല്ല് രണ്ടും കൂട്ടി ഉരക്കാട്ടോ വിക്രം. നടക്കുന്നില്ല. വേദ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്യുന്നുണ്ട്, ഏ നടക്കുന്നില്ല, ഹോ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല, നടക്കുമെന്നേ നമ്മൾ ഒരുപാട് പരിശ്രമിച്ചാൽ നടക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കല്ലിങ്ങനെ കൂട്ടി ഇങ്ങനെ ഉരച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് ചവറൊക്കെ ചപ്പും ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് ആ കല്ലിൽ നിന്ന് കുറച്ച് തീ വരുമ്പോൾ അതിലേക്ക് പിടിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് ആളി കത്താണ്, നല്ല കരിഞ്ഞ ഇലയായതുകൊണ്ട് തന്നെ. അങ്ങനെ കുറച്ച് തീയൊക്കെ കൂട്ടിയിട്ടിട്ട് ആ മീനിനെയൊക്കെ ഒരു വടിയിൽ തടി ഒരു ചെറിയൊരു വടി എടുത്തിട്ട് അതിലേക്ക് ഒരു കൂട്ടി കൂട്ടി വെക്കുവാണ്. മീനിൻ്റെ തല ഇങ്ങനെ വെച്ചിട്ട് അത് പൊരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീൻ നന്നായിട്ട് പൊരിക്കുന്നുണ്ട്. വേദ ഹായ് നല്ല മണം, തിന്നാൻ കൊതിയാവാ, നിക്കടി എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ മീനൊക്കെ കൂട്ടി വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ സമാധാനമാവാണ്. വിക്രം പറയുന്നുണ്ട്, അതേ വേദേ, ഇവിടെ രാത്രി കാട്ടാനയൊക്കെ വരും കേട്ടോ. അയ്യോ കാട്ടാനയോ, എനിക്ക് പേടിയാ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, എൻ്റെ സുഹൃത്തുക്കളാണല്ലോ. ആര്, കാട്ടാനകളോ? എടി മണ്ടി, പിന്നെ കാടാകുമ്പോ ആനയൊക്കെ ഉണ്ടാവില്ലേ? രാത്രി ആകുമ്പോഴോ ഒറ്റക്കൊമ്പൻ വരുന്നത്, അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ എങ്ങനെ മരിച്ചുപോയില്ലേ? എടി അതുപോലത്തെ കുറേ ആനകൾ ഉണ്ടാവില്ലേ? അയ്യോ എനിക്ക് പേടിയാവാ. ദേ ഒച്ച കേട്ടോ, ഒച്ച കേട്ടോ, കൊമ്പൻ വരുന്നുണ്ട്, ഒറ്റക്കൊമ്പൻ. അയ്യോ ഞാനിപ്പോ എന്താ ചെയ്യാ വിക്രം? ഒരു കുഴപ്പമില്ല, നമ്മളെ തീ കൂട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആന വരില്ല. ഓ അപ്പൊ അതിനെ വേണ്ടി കൂട്ടാണ് തീ കൂട്ടിയാലേ, അപ്പൊ മീനും പൊള്ളിക്കാം, ആന വരത്തുമില്ല. പിന്നല്ലാതെ അങ്ങനെ അവർ കിടക്കുവാണ്. രാത്രിയാവും തോറും തണുപ്പ് കൂടി കൂടി വരും കേട്ടോ. വിക്രം ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ദേ നീ എൻ്റെ ഷർട്ട് ഇതിട്ട് പൊതച്ചോ. അയ്യോ അപ്പൊ വിക്രത്തിന് തണുക്കില്ലേ? ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പൊതച്ചോ എന്ന് പറയണം. അങ്ങനെ വേദ ആ ഷർട്ട് എടുത്തിട്ട് ഇങ്ങനെ കയ്യെ കാലൊക്കെ ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ പുതയ്ക്കുന്നുണ്ട്. അങ്ങനെ രാത്രി അവരെങ്ങനെയെങ്കിലൊക്കെ അവിടെ കഴിച്ചു കൂട്ടാണ്. രാവിലെ ആകുമ്പോഴേക്ക് വീണ്ടും നടപ്പ് തുടങ്ങാണ്. വിക്രം എങ്ങോട്ടേക്കായി നടക്കുന്നത്? വാ എങ്ങോട്ടെങ്കിലും നടക്കാം, എവിടെയെങ്കിലും റോഡോ വീടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നടപ്പിങ്ങനെ തുടങ്ങും കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ വേദയുടെ കാല് എവിടെയോ കൊണ്ട് മുട്ടി മുറിയുന്നുണ്ട്. കാരണം ചെരുപ്പൊന്നും ഇല്ലല്ലോ. അയ്യോ എനിക്ക് വയ്യ, കാല് മുറിഞ്ഞേ, എവിടെ നോക്കട്ടെ. അയ്യോ വിക്രം മുറിഞ്ഞേ, സാരില്ലെന്ന്, ഇവിടെ വല്ല കമ്മ്യൂണിറ്റി പച്ച ഉണ്ടെങ്കിൽ ഞാൻ ഉരച്ച് നന്നായിട്ട് തേച്ച് മുറിവിൽ പൊതിഞ്ഞു തരാം. അയ്യോ എനിക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ചെറിയൊരു കാവ് പോലെ കാണാണ്. അപ്പം അവിടെ അവർ മരത്തിൽ ആൾക്കാർ ഈ ആഗ്രഹസിദ്ധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചുവന്ന പട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി വലിഞ്ഞ് ചുറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു പട്ടെടുത്തിട്ട് വിക്രം അറിയില്ലല്ലോ അതെന്ത് പട്ടാണ് എന്താണെന്ന്, പെട്ടെന്ന് വേദന കാലിൽ ഇങ്ങനെ കൂട്ട് വേദന കാലിലിങ്ങനെ ചുറ്റിടുക, അത് മാത്രമേ വിക്രം ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ ആഗ്രഹ സാധി സാധ്യത്തിന് വേണ്ടിയിട്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിങ്ങനെ പട്ടാണ് വിക്രം എടുത്ത് വേദന കാലിലേക്ക് ചുറ്റിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് വേദക്ക് ഫസ്റ്റ് മനസ്സിലായില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പച്ചൊക്കെ കൂട്ടി വെച്ചിട്ട് ആ പട്ടൊക്കെ ഇട്ടിങ്ങനെ ചുറ്റി കൊടുക്കാണ്. ഈ പട്ട് ഇത് എവിടെന്നാ കിട്ടിയത്? ഇതേതോ അമ്പലത്തിലെ പട്ട് പോലെ ഉണ്ടല്ലോ. ആ അവിടെ മരത്തിലുണ്ടായത്. എന്റെ ദൈവമേ, ആരോ എന്തോ പ്രാർത്ഥിച്ച് കെട്ടി വെച്ചതാ, അതാണോടോ നീ ചുറ്റി തന്നത്? അതൊന്നും സാരില്ല, അതെ ചിലപ്പോൾ എന്നെ കൊണ്ട് ഭഗവതി തന്നെ തോന്നിപ്പിച്ചതായിരിക്കും ഇങ്ങനെ ചെയ്യാനായിട്ട്. നിന്റെ കഴുത്തിൽ താലി കെട്ടാനും ഭഗവാൻ തന്നെ തോന്നിപ്പിച്ചാണല്ലോ, അതുകൊണ്ട് ഭഗവതി തോന്നിപ്പിച്ചു ഇങ്ങനെ, അത്രയും വിചാരിച്ചാൽ മതി. ഷോ എന്നാലും ആരും എന്നാലും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ അവരുടെ കൂടെ ഭഗവതിയും കൂടി ഇങ്ങനെ ഉണ്ടാട്ടോ. കാരണം അവരെങ്ങനെയെങ്കിലൊക്കെ നാട്ടിലെത്താൻ വേണ്ടി ദൈവാനുഗ്രഹം കൂടി അവരുടെ കൂടെ ഉണ്ട്. അപ്പം ഇങ്ങനെ ആ കാറ്റത്ത് ആ ഭഗവതിയുടെ അവിടുത്തെ ആ മണികൾ ഇങ്ങനെ അടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. വേദക്ക് മനസ്സിലായി ദൈവങ്ങൾക്ക് സന്തോഷമായെന്ന്. അങ്ങനെ വിക്രം വേദയും കൂടി ഇങ്ങനെ ഒരുമിച്ച് പോണ സമയത്ത് പെട്ടെന്നൊരു കാട്ടാനയുടെ ഒച്ച കേൾക്കണം. അയ്യോ എൻ്റെ അമ്മേ വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ കെട്ടിപ്പിടിക്കുകയാണ്. വിക്രത്തിനും വല്ലാത്ത പോലെ തോന്നാണ്, വിക്രവും ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള റൊമാൻറ്റിക് എപ്പിസോഡാണ് നമ്മൾ നാളെ അല്ല സോറി തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ പവിത്രം ഫാൻസ് ഉണ്ടെങ്കിൽ, പവിത്രം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.